Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും അക്കുവിൻ്റെ യാത്രാ വിശേഷങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. കുഞ്ഞാപ്പി പറിച്ചോ ആദ്യത്തെ തക്കാളി?
ഇല്ല.
പറിക്ക്, ഇതാ പതുക്കെ പറിക്കണേ. ആ കാണിച്ചേ. ചേട്ടായി കട്ടയൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടിങ്ങനെ വെക്കുന്നുണ്ട്. ഇനി നമുക്കിവിടെ വർക്ക് ഏരിയ ആണല്ലോ പണിയാനുള്ളതേ, അതുകൊണ്ട് ഇവിടെ കൊണ്ട് വെക്കുക. ഇപ്പോൾ സമയം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇത് ശനിയാഴ്ച വൈകിട്ടത്തെ വീഡിയോയാണ്. ചേട്ടായി ടെറസിൻ്റെ മുകളിലുള്ള കട്ടകളൊക്കെ എടുത്ത് താഴേക്ക് വെക്കുന്നുണ്ട്. ചേട്ടായി ചെയ്യുന്ന കാണുമ്പോൾ സഹായിക്കണം എന്നൊക്കെ തോന്നും കേട്ടോ, പക്ഷെ നമ്മളെ കൊണ്ടൊന്നും താങ്ങൂല ഇത്, അത്രയ്ക്ക് വെയിറ്റായി കട്ടയ്ക്ക്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, പാത്രമൊക്കെ കഴുകി വെക്കുവാണ്. അക്കു NCCയുടെ ക്യാമ്പിന് പോകുന്ന കാര്യം ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ക്യാമ്പിന് പോകാനുള്ള ദിവസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മേടിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്രമെല്ലാം കഴുകി വെച്ചു. പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ലിസ്റ്റൊക്കെ ഒന്ന് റെഡിയാക്കുവാണ്. കുറച്ചുകൂടെ നേരത്തെ സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കുവാണെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ ചേട്ടായിക്ക് ലീവില്ലാത്തതുകൊണ്ട് സാധനങ്ങൾ മേടിക്കാനൊന്നും പോകാനൊന്നും പറ്റിയില്ലായിരുന്നേ. അപ്പോൾ പിറ്റേ ദിവസം ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പള്ളിയിൽ പോകുന്നുണ്ട്, ചേട്ടായിക്ക് ലീവുമാണ്. അതുകൊണ്ട് അന്നേരം സാധനമൊക്കെ മേടിച്ച് വെച്ച് വരാമെന്നൊക്കെ വിചാരിച്ചാട്ടോ ഇരിക്കുന്നത്. സ്കൂളിൽ നിന്ന് നമുക്ക് മേടിക്കേണ്ട സാധനങ്ങളുടെ ഒരു ലിസ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നേ. എന്നാലും എല്ലാ സാധനങ്ങളും നമ്മൾ മേടിക്കണ്ടല്ലോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഒഴിവാക്കിയിട്ട് ബാക്കി എന്തൊക്കെ മേടിക്കണം എന്നൊക്കെ നോക്കി ഒരു ലിസ്റ്റ് ഉണ്ടാക്കും കേട്ടോ. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഉറക്കം വന്ന് പകുതി ഉറങ്ങിയൊക്കെ അപ്പുറത്ത് സോഫയിൽ ഇരിപ്പുണ്ട്. പോയി കിടന്നുറങ്ങാൻ പറഞ്ഞാൽ ഉറങ്ങത്തുമില്ല. വേറെ ആരുടെയും കൂടെ കിടന്നുറങ്ങാൻ പറഞ്ഞാൽ അതും ചെയ്യത്തില്ല. അവൾക്ക് ഞാൻ തന്നെ ചെല്ലണം. എന്നിട്ട് ഞാൻ വരുന്നത് നോക്കിയിരിക്കുന്നുണ്ട് അവിടെ കേട്ടോ. ലിസ്റ്റൊക്കെ ഞങ്ങൾ നേരത്തെ റെഡിയാക്കിയതായിരുന്നേ. അപ്പം സാറ് അവസാനമൊക്കെ ആയപ്പം കുറച്ച് സാധനങ്ങളോട് അത്യാവശ്യമായിട്ട് മേടിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതും കൂടെ ഒക്കെ എഴുതിയൊക്കെ ചേർത്ത് ഒന്നും കൂടെ ഒക്കെ റെഡിയാക്കിയൊക്കെ വെക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ചെയ്ത് രാവിലെ തന്നെ തുണി അലക്കാനുള്ളതെല്ലാം അലക്കിയിട്ടു.
സാധാരണ ഞായറാഴ്ച അങ്ങനെ തുണി അലക്കാറില്ല. പക്ഷേ ഇതിപ്പോൾ കുറേ തുണികൾ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റു. പിന്നെ പ്രത്യേകിച്ച് കറികളൊന്നും വെക്കണ്ട, മീൻകറി കുറച്ച് ഇരിപ്പുള്ളതുകൊണ്ട് ഇനി ചീരത്തോരൻ വെച്ചാൽ മതി, വേറെ കറിയൊന്നും വെക്കണ്ട. അതുകൊണ്ട് വേഗം ഞാൻ തുണിയൊക്കെ ആദ്യമേ അലക്കി അങ്ങ് വിരിച്ചിട്ടു. ഇന്നിപ്പോൾ ചെറിയ തോതിൽ ഒരു മഞ്ഞ് മൂടിയ കാലാവസ്ഥ കേട്ടോ. ചില ദിവസങ്ങളിൽ ഭയങ്കരമായിട്ട് കോട ഉള്ള ഒരു കാലാവസ്ഥയായിരിക്കും. കോട എന്ന് പറഞ്ഞാൽ മഞ്ഞ കേട്ടോ, ഇവിടെ കോട എന്നാണ് സാധാരണ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭയങ്കര മഞ്ഞാണെങ്കിലും ഭയങ്കര ചൂടായിരിക്കും. ചിലപ്പോൾ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടാവും. പിന്നെ മഴക്കാലമൊക്കെ ആയാൽ മഞ്ഞാണെങ്കിലും നല്ല തണുപ്പുണ്ടാവും കേട്ടോ. തുണികൾ അലക്കി തീർന്നില്ല, ഒരു ശകലം കൂടി തുണി അലക്കാനുണ്ട്. അത് വാഷിംഗ് മെഷീനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. തോരൻ വെക്കാനുള്ള ചീര മുറിച്ചുകൊണ്ട് വന്ന് അത് കഴുകി അരിഞ്ഞൊക്കെ വെച്ചപ്പോഴാണ് തേങ്ങ തീർന്ന കാര്യം ഓർക്കുന്നത് കേട്ടോ. പിന്നെ ചേട്ടായി എനിക്കൊരു തേങ്ങയൊക്കെ പൊതിച്ച് തരുന്നുണ്ട്. ചീരത്തോരൻ വെക്കാനുള്ള തേങ്ങയാണ്. അപ്പോൾ എനിക്ക് തേങ്ങ പൊതിക്കാൻ നേരമില്ല. വാഷിംഗ് മെഷീനകത്തുള്ള തുണികളെ അലക്കിയിട്ടുള്ളായിരുന്നു. കല്ലേ വെച്ച് അലക്കാനുള്ള കുറച്ച് തുണികളുണ്ട്, അത് അലക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വന്ന് ഞാൻ ചീരത്തോരനൊക്കെ വെച്ചു, മീൻ കറിയൊക്കെ തിളപ്പിച്ച് വെച്ചു. ഇപ്പോൾ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ കുളിക്കണം, പള്ളിയിൽ പോകാൻ ഒരുങ്ങണം. ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് പള്ളിയിൽ പ്രാർത്ഥനയൊക്കെ തുടങ്ങുവേ. അന്നേരത്തേക്ക് പോകണം. അത് കഴിഞ്ഞ് പിന്നെ പള്ളിയിലൊക്കെ പോയി തിരിച്ച് വരുന്ന വഴിക്ക് എടുത്ത വീഡിയോയാണ്. ഞങ്ങൾ ഓരോ ജ്യൂസൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പൂരി മേടിച്ചിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു കേട്ടോ. ഞങ്ങളെന്നാലും ഇത്രയും താമസിക്കുമെന്ന് വിചാരിച്ചില്ല. ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ 3 മണിയായിട്ടുണ്ടായിരുന്നേ. കുറേ കടകളിൽ കയറേണ്ട വന്നു. ഒരു 3-4 കടകളിൽ കയറിയിട്ടാണ് നമ്മൾ വിചാരിച്ച സാധനങ്ങളൊക്കെ കിട്ടിയത്. കോളറുള്ള ബനിയൻ വേണം, പിന്നെ നീല കളറിലുള്ള പാൻറ്റ് വേണം. അങ്ങനെ കുറച്ച് സ്കൂളിൽ നിന്ന് നിർബന്ധമായിട്ട് പറഞ്ഞ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലത്തെ അല്ലേ നമുക്ക് മേടിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ ചെല്ലുന്ന കടകളിലുണ്ടാകത്തില്ല. നമ്മൾ പറയുന്ന മോഡൽ ഡിസൈനൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ പിന്നെ കുറേ സ്ഥലത്തൊക്കെ കയറി സാധനങ്ങളെല്ലാം മേടിച്ചു. അക്കുവിന് സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണിന് പിന്നെ ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കുന്ന കട്ട മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അതൊക്കെ കൈ പിടിച്ചോണ്ടിരിപ്പുണ്ട്. ഒരാൾക്ക് സാധനം മേടിക്കാൻ പോയാലും രണ്ടു പേർക്കും എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഒരു വിഷമം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. കുഞ്ഞിപ്പെണ്ണ് ഏതോ ഒരു വീഡിയോയിൽ ഈ ഒരു സാധനം കൊണ്ട് ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ഇങ്ങനെ ചോദിക്കാൻ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ നാളായി അവൾ പറയാൻ തുടങ്ങിയിട്ട്. അപ്പം ഇപ്പോൾ ഏതായാലും അക്കുവിന് സാധനം മേടിച്ചപ്പോൾ അവളുടെ ആഗ്രഹം അങ്ങ് നടന്നു. അത് കഴിഞ്ഞ് പിന്നെ സ്പോർട്സ് ഷൂ ഒരെണ്ണം മേടിക്കാനുണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ കുറേ കടകളിൽ കയറിയിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. അവസാനം പിന്നെ ഒരു കടയിൽ കയറി നമുക്ക് പറ്റിയ ഒരെണ്ണം മേടിച്ചു. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വീട്ടിലേക്ക് പോരുന്ന വഴിക്ക് മലബാർ മീറ്റിൽ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് ബോട്ടി മേടിച്ചു. നമുക്ക് എന്നതാണോ വേണ്ടത് അതെല്ലാം ഇവിടെ കിട്ടും കേട്ടോ. ഇത് കണ്ടോ ലിസ്റ്റ്, അതിൻ്റെ വിലയും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. മത്തിയൊക്കെ വെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴുകി കറിയൊക്കെ വെച്ചാൽ മതി. ബോട്ടിയൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ കുറച്ച് കഷ്ടപ്പാടാണ് കേട്ടോ, അതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഒരുമാതിരിയൊക്കെ ക്ലീൻ ചെയ്താട്ടോ ഇവിടെ മാർക്കറ്റിലൊക്കെ കിട്ടുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഒട്ടും ക്ലീൻ ചെയ്യാതെ ഒക്കെ വിൽക്കുന്നത്. അങ്ങനൊന്നുമല്ല, മാർക്കറ്റിൽ നമുക്ക് കിട്ടുന്നതിനേക്കാൾ നല്ല ക്ലീനായിട്ട് കേട്ടോ ഇവിടുന്ന് കിട്ടുന്നത്. അങ്ങനെ അതൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ അതിൻ്റെ ഐസൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അത് നന്നായിട്ട് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി ഒക്കെ വൃത്തിയാക്കിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ അത് കറി വെക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, മസാല, കുരുമുളക് എല്ലാം ചേർത്ത് നന്നായിട്ട് ചൂടാക്കി എടുക്കും കേട്ടോ. സാധാരണ നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ ചൂടാക്കിയിട്ടാണല്ലോ എടുക്കുന്നത്. അതുപോലെ തന്നെ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. കുരുമുളകാണ് ഇതിന് കൂടുതലും വേണ്ടത്. അതുകൊണ്ട് കുറച്ച് കുരുമുളക് കൂടുതലെടുത്തു, മുളക് പൊടി കുറവും. പിന്നെ കഴുകി വൃത്തിയാക്കിയ ബോട്ടിയിലേക്ക് ചൂടാക്കിയ മസാലയും ഉപ്പും വെളിച്ചെണ്ണയെല്ലാം ചേർത്ത് നന്നായിട്ട് തിരുമ്മി കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കുവാണേ. ഉച്ചയ്ക്ക് വിശന്ന് കണ്ണ് കാണാൻ വയ്യാതെ വന്നതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ചോറൊക്കെ കഴിച്ച് കുറച്ച് സമയം ഒന്ന് കിടന്നുറങ്ങി. അതെല്ലാം കഴിഞ്ഞ് വെച്ച് ഒരു 7 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ബോട്ടി കറി വെക്കുകയും പിന്നെ ബാഗൊക്കെ അടുക്കി പറക്കി വെക്കുകയൊക്കെ ചെയ്യുന്നത്. ബാഗിൽ എടുത്ത് വെക്കാനുള്ള സാധനങ്ങളെല്ലാം ആദ്യം എടുത്ത് മടക്കി എല്ലാം വെച്ചു. എന്നിട്ട് എല്ലാം ഉണ്ടോയെന്നൊക്കെ നോക്കി. അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാഗിലേക്കെല്ലാം എടുത്ത് വെച്ചാൽ മാത്രം മതി, ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് പിന്നെ ആ കട്ട കിട്ടിയതുകൊണ്ട് എന്നെ ശല്യപ്പെടുത്താനൊന്നും വരുന്നേ ഇല്ല കേട്ടോ. അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാനും ബാഗിൽ ഓരോ സാധനങ്ങൾ എടുത്ത് വെക്കുമ്പോൾ അവൾ എടുത്ത് തരാം, അവൾ വെക്കാന്നൊക്കെ പറഞ്ഞ് വന്നേനെ. ഏതായാലും ഇപ്പോൾ അവിടെ ഇരുന്ന് ഭയങ്കര കളിയാട്ടോ, ഇങ്ങോട്ടൊന്നും വരുന്നേ ഇല്ല. അക്കുവിന് വിഷമമൊന്നുമില്ല കേട്ടോ. അക്കുവിന് ഭയങ്കര സന്തോഷമായിരുന്നു. അവൾ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ക്യാമ്പിനൊക്കെ പോകുന്നത്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നേ. NCCയുടെ ക്യാമ്പൊക്കെ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അക്കു 10 ദിവസം കഴിഞ്ഞാൽ കേട്ടോ വരുന്നത്. ചെറിയ സൈസ് മെത്തയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തു വിടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. നമ്മളിവിടെ അക്കുവിന് കാർപ്പറ്റാണ് കൊടുത്തു വിട്ടത്. പിന്നെ 2 കമ്പിളിയും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അക്കു ആ പേസ്റ്റും പിന്നെ സോപ്പും ടവലൊക്കെ ഇല്ലേ അതിനെടുത്ത് ആ മേശയിലുണ്ട്, ആ മേശയിലുണ്ട്. ഇതിന്റെ കവർ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കവർ വേണ്ടല്ലോ, ഇതിന്റെ കവർ വേണ്ടല്ലോ.
ഒരു കവറിലിട്ടു അത്.
കുഞ്ഞിപ്പെണ്ണ് എന്നാ ഇപ്പോൾ പറഞ്ഞെന്നറിയാവോ? അക്ക ചേച്ചിക്ക് 2 കളിപ്പാട്ടം കൂടെ ബാഗിൽ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ചെറിയ ബോക്സിലാട്ടോ അക്കുവിന് തലയിലിടാനുള്ള സാധനങ്ങളെല്ലാം ആക്കിയൊക്കെ വെച്ച് കൊടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ ബോട്ടി വെന്തിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് കടുകൊക്കെ വറുത്ത് യോജിപ്പിക്കുക. വെളിച്ചെണ്ണയിൽ സവാള, തക്കാളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം വഴറ്റിയിട്ടുണ്ടായിരുന്നു. കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ബോട്ടി ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. കുരുമുളകോ ഉപ്പോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നന്നായിട്ട് കറുത്ത കളറിൽ ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. ചേട്ടായി അക്കുവിന് കൊണ്ടുപോകാനുള്ള ബേക്കറി സാധനങ്ങളെല്ലാം കുപ്പിയിൽ ആക്കി വെക്കുവാണ്. അങ്ങനെ അക്കുവിന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. ബക്കറ്റും കപ്പും എല്ലാം കഴിഞ്ഞു കേട്ടോ. ബാഗിലൊക്കെ ഇങ്ങനെ പേരൊക്കെ എഴുതി വെക്കണം. അപ്പോൾ ഒന്ന് രണ്ട് ബാഗിലും കൂടെ എഴുതാനുണ്ട്. അത് ചേട്ടായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്ലേറ്റ്, ഗ്ലാസ്, സ്പൂണ്, ബക്കറ്റ്, അങ്ങനെ നമ്മൾ കൊണ്ടുപോകുന്ന എല്ലാ സാധനത്തിലും പേര് എഴുതുന്നുണ്ടായിരുന്നേ. ചേട്ടായി ഈ പേരെഴുതലും കൂടെ കഴിഞ്ഞേച്ച് എഴുന്നേക്കുന്നത് നോക്കി നിൽക്കും കേട്ടോ. ഞാൻ നിലത്തൊക്കെ നല്ലപോലെ അഴുക്കായിട്ടുണ്ട്. എല്ലാം ഒന്ന് ഒതുക്കി പറക്കി അടിച്ചു വാരിയൊക്കെ വൃത്തിയാക്കി ഇടണം. അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയും ഭക്ഷണം കഴിക്കുകയും കുളിക്കുകയും എല്ലാം വേണം ഇനി. പിന്നെ ഞാൻ എല്ലാം അടിച്ചു വാരുകയും വൃത്തിയാക്കുകയും എല്ലാം ഒതുക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ചേട്ടായി 10 ദിവസത്തേക്ക് വേണ്ട ഷർട്ടുകളെല്ലാം ഒന്നിച്ച് തേച്ച് വെക്കുന്നുണ്ട്. അക്കുവിന് അയൺ ബോക്സ് കൊണ്ടുപോകണം, അതുകൊണ്ട് ഷർട്ടുകളെല്ലാം തേച്ചൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് സാറിന് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ബാഗൊക്കെ എടുത്ത് എല്ലാം ഒക്കെ വെച്ചേച്ച് അതൊക്കെ ഫോട്ടോ എടുത്ത് സാറിന് അയച്ചു കൊടുത്തു. അങ്ങനത്തെ പണികളൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് അക്കുവിൻ്റെ NCCയുടെ യൂണിഫോമാണ്. നേരത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ക്യാമ്പിനൊക്കെ പോകുമ്പോൾ രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരെണ്ണം കൂടി തയ്പ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചേട്ടായി തേച്ച് ഒക്കെ വെക്കുന്നുണ്ട്. ഇത് ഇന്ന് രാവിലത്തെ വീഡിയോയാണേ. ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പേ കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റിട്ടുണ്ട്. എന്നെ ഇന്ന് കുഞ്ഞിപ്പെണ്ണാട്ടോ വിളിച്ച് എഴുന്നേൽപ്പിച്ചത്. എന്നിട്ട് അവൾ ആ കട്ടയും കൊണ്ടിരുന്ന് കളിക്കുന്നുണ്ട്. ഇന്ന് വഴക്കും ബഹളമൊന്നുമില്ല. ഞാൻ അടുക്കളയിൽ ഓരോരോ പണികളും തിരക്കുമൊക്കെ. അക്കുവിനെ 8:30 ആകുമ്പം സ്കൂളിൽ എത്തിക്കണം. അപ്പോൾ നമുക്കൊരു 8 മണിയൊക്കെ ആകുമ്പോഴേ ഇവിടുന്ന് ഇറങ്ങണം. നമുക്കിവിടുന്ന് സ്കൂളിലേക്ക് പോകാൻ 10 മിനിറ്റ് മതി. എന്നാലും എനിക്ക് വീഡിയോ എടുക്കണം. പിന്നെ സാറിന് കുറേ ഫോട്ടോകളൊക്കെ എടുത്ത് അയച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങി. പിന്നെ യോഗ മാറ്റ് വേണമായിരുന്നു. അത് നമ്മുടെ അയൽപക്കത്തുനിന്ന് നമ്മൾ സംഘടിപ്പിച്ചു കേട്ടോ. അങ്ങനത്തെ സാധനങ്ങളൊക്കെ പിന്നെ നമുക്കൊരു 10 ദിവസത്തേക്കായിട്ട് വെറുതെ മേടിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അയൽപക്കത്തുനിന്ന് മേടിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ അങ്ങനെയൊക്കെ മേടിച്ചൊക്കെ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ സ്കൂളിലെത്തി. രാവിലെ ദോശയും ചമ്മന്തിയായിരുന്നേ. സാറിന് അയച്ചു കൊടുക്കാനുള്ള ഈ ഒരു ഫോട്ടോ കുഞ്ഞിപ്പെണ്ണാട്ടോ എടുത്തു തന്നത്.
ശരിയല്ലേ?
അല്ലാതെ ഉണ്ട്. പിന്നെ ഒരു ബാഗും കൂടി ഉണ്ട്. അത്
ഹൈസ്കൂളല്ലേ വരൂ, ഇവിടെ വരൂ. അതിലൊന്ന് ഓടിയോ, അതിലൊന്ന് നിൽക്ക്. ഒന്ന് നിൽക്ക്, ഒന്ന് നിൽക്ക്. ഏയ്, പിന്നെ വേണ്ടേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. सब बढ़िया।
यहाँ पर ड्यूटी है?
हाँ, अभी Early
अभी जा रहे हैं। किसको? वैसे मिलते हैं वो वहाँ पर
ക്ഷീണമൊന്നും ഇല്ലെന്നോ? ഒരു കുത്തുവെച്ച് കൊടുത്താണ് നൈറ്റ് കഴിഞ്ഞാൽ ക്ഷീണമൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
എടാ, വടംവലിക്ക് അവിടെ ഇതില് ഇവിടെ
ഹൈസ്കൂൾ കയറണ്ടോ? ഹൈസ്കൂൾ കയറാണ്ടോ?
കിട്ടിയോ? അവക്കൊരു ബാഗ് കിട്ടിയാ പോരാ, ഇനി ബക്കറ്റ് എവിടെ? ആ ബക്കറ്റ് കൂടെ അതിനകത്ത് കയറ്റിയാ ആ പെട്ടിക്കകത്ത്. സാറേ, JD JW count എടുത്തേ. ബാക്കി ഞാൻ ഇതിന്റെ കൗണ്ട് എടുക്കാം.
ഇവരാണ് റൂട്ട് ഓഫീസേഴ്സ്.
അവിടെ ഉണ്ടാവും മോളെ.
പിന്നെ പ്രിയപ്പെട്ട ഞങ്ങളുടെ ഏറ്റവും പ്രതീക്ഷയായ ഹയർ സെക്കൻഡറിയിലെയും ഹൈസ്കൂളിലെയും SD, SW, അതുപോലെ JD, JW വിഭാഗത്തിൽപ്പെടുന്ന 12 ഹൈസ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ 21 ഹയർ സെക്കൻഡറി കുട്ടികളാണ് നമ്മൾ പോകുന്നത്. വലിയ പ്രതീക്ഷയോടാണ് പോകുന്നത്. ഒരു ക്യാമ്പിലാണ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. തികച്ചും മിലിറ്ററി അറ്റ്മോസ്ഫിയറിലാണ് നിങ്ങളുടെ പരിപാടികൾ നടക്കുന്നത്. അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യം അന്വേഷിക്കുന്നതാണ് ബെഡ്, ഫുഡ് ഇതൊക്കെയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതല്ല, അതിലപ്പുറത്തേക്ക് വലിയ ഉദ്ദേശം.
അക്കു ബസ്സേ കയറി ഇരിക്കുകയും പിന്നെ ഇത്രയും പിള്ളേരെയൊക്കെ കണ്ടപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കരച്ചിലും ബഹളമായി കേട്ടോ. അക്കു ചേച്ചി പോകണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നെ കരഞ്ഞ് കരഞ്ഞ് പിന്നെ അവസാനം ബസ്സേ കയറിയിട്ട് അക്കു ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുക്കാൻ വേണ്ടി കുഞ്ഞിപ്പെണ്ണ് പോവുകയാണേ.
ചേട്ടായി ഞങ്ങളെ സ്കൂളിൽ കൊണ്ട് വിട്ടേച്ച് പിന്നെ കുറച്ച് സമയം അവിടെ നിന്നുള്ളൂ. ചേട്ടായിക്ക് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് ചേട്ടായി അങ്ങനെ ജോലിക്ക് പോയി. അത് കഴിഞ്ഞ് പിന്നെ സ്കൂളിൽ നിന്ന് ബസ്സൊക്കെ എടുത്തു കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോരാൻ വേണ്ടി നിൽക്കുവാണ്. ബസ് കാത്ത് നിൽക്കുക. അപ്പോൾ സ്കൂളിൽ നിന്ന് രക്ഷിതാക്കളൊക്കെ പിള്ളേരെ വിട്ടേച്ച് തിരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ ബസ്സൊക്കെ ഇറങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോരുക. അപ്പോൾ താഴെ വയലിൽ പൊരി വെയിലത്തൊരു പശു നിൽപ്പുണ്ട് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ എന്തോ ഒരു സങ്കടം തോന്നി, അങ്ങനെ നോക്കിയതാണ്. രാവിലെ വലിയ കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ എനിക്ക് നേരം കിട്ടിയില്ല കേട്ടോ. ഒരു ദോശ കഴിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. വീടിൻ്റെ അടുത്തൊക്കെ എത്തിയപ്പോഴത്തേക്ക് വിശപ്പും കൂടി. പിന്നെ വേഗം വീട്ടിൽ വന്ന പാടെ ചോറ് കഴിച്ചു. മോരുകറി ഉണ്ടായിരുന്നു, പയറ് മെഴുക്കുരട്ടിയും ബോട്ടി ഫ്രൈ ചെയ്തതും ഉണ്ടായിരുന്നേ. ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
അവിടെ വസ്ത്രം നടന്നോ?